ഇമാനുവൽ സിൽക്സ് എം സ്പേസ് ഷോപ്പിംഗ് കോംപ്ലക്സ് നാലര പതിറ്റാണ്ടായി കർഷകർക്ക് ഉപകാരപ്രദമല്ലാതെ കിടക്കുകയാണ് തൃത്താല പഞ്ചായത്തിലെ കണ്ണന്നൂർ തേനാമ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി തൃത്താലയിലെയും സമീപ പ്രദേശങ്ങളിലെയും കർഷകർക്ക് ഗുണം ചെയ്യുന്ന ഈ പദ്ധതി ഇനിയും പ്രാവർത്തികമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല പട്ടാമ്പി ബ്യൂറോയുടെ ഒരു റിപ്പോർട്ട് തൃത്താല പഞ്ചായത്തിലെ കണ്ണന്നൂരിലാണ് ഭാരതപ്പുഴ കേന്ദ്രീകരിച്ച് തേനാമ്പാറ ലിഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിലാണ് പദ്ധതിക്ക് തുടക്കം കുറിച്ചത് തൃത്താലയിലെയും സമീപ പ്രദേശങ്ങളിലെയും കാർഷിക മേഖലയിലേക്ക് ജലസേചനം ലക്ഷ്യമിട്ടായിരുന്നു പദ്ധതി വിഭാവനം ചെയ്തത് അയ്യായിരം ഏക്കർ കൃഷിക്ക് പദ്ധതി ഗുണകരമാവുമായിരുന്നു എന്നാൽ നാല് പതിറ്റാണ്ട് പിന്നിട്ടിട്ടും പദ്ധതി കർഷകർക്ക് പ്രയോജനകരമാക്കാൻ അധികൃതർക്ക് കഴിഞ്ഞിട്ടില്ല പദ്ധതിക്കായി ചെലവഴിച്ച ലക്ഷക്കണക്കിന് രൂപയുടെ സാമഗ്രികൾ തുരുമ്പെടുത്ത് നശിച്ചുകൊണ്ടിരിക്കുകയുമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ പ്രവൃത്തികൾ തുടങ്ങിയ പദ്ധതി രണ്ടായിരത്തി ഒന്നിലാണ് ഭാഗികമായി കമ്മീഷൻ ചെയ്തത് ഭാരതപ്പുഴയിലെ കണ്ണന്നൂർ കയത്തിൽ നിന്ന് പമ്പിംഗ് നടത്താനായി പമ്പഹൗസും പൈപ്പ് ലൈനുകളും സ്ഥാപിച്ചു പുഴയിൽ നിന്നും വെള്ളം പമ്പു ചെയ്ത് നൂറ്റി എഴുപത് മീറ്റർ അപ്പുറത്തെ കനാലിലെത്തിച്ച് ജലസേചനം നടത്താനായിരുന്നു പദ്ധതി കമ്മീഷൻ ചെയ്യുന്നതിൻ്റെ ഭാഗമായി ഒന്നര കിലോമീറ്റർ വരെ പമ്പിംഗ് നടത്തി വെള്ളം എത്തിക്കാൻ കഴിഞ്ഞുവെന്ന് തൊഴിച്ചാൽ പിന്നീട് ഈ പദ്ധതി നിലയ്ക്കുകയായിരുന്നു എന്നാൽ കർഷകർക്ക് ഉപകരിക്കാത്ത ഈ പദ്ധതിക്കായി പലതവണ സർക്കാർ ഫണ്ട് അനുവദിച്ചു നവീകരണത്തിന്റെയും അറ്റകുറ്റപ്പണികളുടെയും പേരിൽ ഫണ്ട് ചെലവഴിക്കാനുള്ള ഒരു പദ്ധതിയായി തേനാമ്പാറ പദ്ധതി മാറിയെന്നാണ് കർഷകരുടെയും നാട്ടുകാരുടെയും ആക്ഷേപം ലിഫ്റ്റ് ഇറിഗേഷൻ എന്ന ഈ പദ്ധതി ഏകദേശം വർഷത്തോളമായി ഈ പദ്ധതി പണി തുടങ്ങി ഇതുവരെ കർഷകർക്ക് ഗുണപ്രദമായ രീതിയിൽ ഇതുവരെ ഒരു തുല് വെള്ളം പോലും കൊടുക്കാൻ ഈ പദ്ധതിക്ക് കഴിഞ്ഞിട്ടില്ല കഴിഞ്ഞ വർഷം കണ്ണനൂർ പാടശേഖരത്തിലെ ഏകദേശം അറുപത് എക്കറോളം സ്ഥലത്ത് ഈ വെള്ളം ഇല്ലാത്ത പ്രശ്നം പറഞ്ഞ് കർഷകർ കൃഷി നിർത്തി നിർത്തിവെച്ചു ലാസ്റ്റ് ഈ മുണ്ടങ്ങൻ കൃഷി അവസാന ഘട്ടത്തില് ആണ് ഇപ്പൊ ഈ വെള്ളത്തിന്റെ ഒരു ആവശ്യം വരുന്നത് അതൊരു നവംബർ ഡിസംബർ മാസത്തിലാണ് വളരെ കുറഞ്ഞ സമയമാണ് വെള്ളം വേണ്ടത് ഈ പദ്ധതി ഓരോ മാറി മാറി വരുന്ന ഉദ്യോഗസ്ഥര് ഓരോ ഫണ്ടുകൾ വെക്കുന്നു പണി പണി നടക്കുന്നു ഏകദേശം എന്റെ ആണെങ്കിലും ഒരു നാല്പത് കോടി ഒക്കെ ഉണ്ടാവും എന്നാണ് ഏകദേശം ഒരു നിഗമനം അത് ഇന്ന് വരെ ജനങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടില്ല എന്നുള്ളത് ഒരു സത്യാവസ്ഥയാണ് അത് ഈ കണ്ണനൂർ പാടശേഖരത്തി കൂടി ഉപയോഗപ്രദമായ രീതിയിൽ അതിനു വേണ്ട നടപടികൾ ഈ ഉദ്യോഗസ്ഥന്മാർ സ്വീകരിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത് അതുപോലെ ഈ കണ്ണനൂർ പാടശേഖരത്തി വേണ്ടി ഒരു ഒമ്പത് ലക്ഷത്തിന്റെ ഒരു പദ്ധതി ഇതിനോടനുബന്ധിച്ച് വെക്കലുണ്ടായി അതായത് ഈ പദ്ധതിയിൽ നിന്ന് ഗുണം ചെയ്യുന്ന രീതിയിൽ ഒമ്പത് ലക്ഷത്തിന്റെ ഒരു പദ്ധതി വെക്കലുണ്ടായി അത് എന്തായി എന്നുള്ളത് എന്നെ ഇപ്പോൾ ഒരു അറിവില്ല നിലവിൽ ജലസേചന പദ്ധതിയുടെ ഗുണം ലഭിക്കാത്തതിനാൽ കണ്ണന്നൂർ പാടശേഖരത്ത് പോലും കർഷകർക്ക് കൃഷി ഇറക്കാനാവില്ല കഴിഞ്ഞ തവണ അമ്പത്തിയഞ്ച് ഏക്കറോളം സ്ഥലം കൃഷി ഇറക്കാതെ കർഷകർ പ്രതിഷേധം അറിയിക്കുകയും ചെയ്തു എന്നിട്ടും അധികൃതർ കുലുങ്ങിയില്ല വീണ്ടും മഴയെ ആശ്രയിച്ച് കൃഷി പുനരാരംഭിക്കാൻ തന്നെയാണ് കർഷകരുടെ തീരുമാനം വേനലിലും വെള്ളം ലഭിക്കുന്ന തേനാമ്പാറ പദ്ധതി ഇവിടുത്തെ കർഷകരുടെ വലിയ പ്രതീക്ഷയായിരുന്നു ഈ പ്രതീക്ഷയാണ് ഇപ്പോഴും അനന്തമായി നീളുന്നത് പട്ടാമ്പി